പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആളുകളൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, നിങ്ങൾ സംഘിയാണോ അതോ നിങ്ങൾ സുഡാപ്പിയാണോ? ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം എനിക്ക് പറയാൻ കഴിയുക, ഞാൻ അതൊന്നുമല്ല, അതിന് പകരം ഞാനൊരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആ ഒരു ഉത്തരമായിരിക്കും കൂടുതലായിട്ട് യോജിക്കുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതും അതുപോലത്തെ ഒരു വിഷയമാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ pc george മിക്കവാറും അറസ്റ്റിലാവും.
വിദ്വേഷ പരാമർശത്തിൽ pc ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന pc ജോർജിന് ജാമ്യം നൽകാനാകില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുക.
കാരണം ഇതാ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ചാനൽ ചർച്ചയുടെ pc george എന്ന് പറയുന്ന ആ വായ തുറന്നു കഴിഞ്ഞാൽ മലം മാത്രം പുറത്തു വരുന്ന ആ ഒരു മനുഷ്യൻ, എന്തോ ഭാഗ്യം CPM നിന്ന് അദ്ദേഹം പോയി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹം പോയി എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഭാഗ്യമാണ്. എന്തായാലും എത്തേണ്ടടുത്ത് തന്നെയാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. BJPയിൽ ചാണകത്തിലേക്ക് തന്നെയാണ് ഇത്തരം വായിൽ നിന്ന് മലം വരുന്ന ആളുകളൊക്കെ എത്തിച്ചേരേണ്ടതും, ഒരു സംശയമില്ല. അദ്ദേഹം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്ന് വിളിക്കേണ്ട എങ്കിലും ഒരല്പ ബഹുമാനം എനിക്ക് എന്നോട് കാണിക്കണ്ടേ എന്നുള്ളത് പറയാണ്. എന്തായാലും ആ ഒരു മനുഷ്യൻ ഇപ്പൊ BJPയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിർബന്ധപൂർവ്വം സംസാരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വിരുദ്ധത എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെ pc george വായിക്കുന്നുണ്ടെന്ന് അന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗ സമയത്ത്, സോറി, ആ ഒരു ലൈവിൽ വരുന്ന സമയത്ത്, ചാനൽ ചർച്ചയിൽ വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞായിരുന്നു. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഞാനിപ്പോ പറയുന്നത് അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഈ ലോകത്ത് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിം നാമധാരികൾ ആരൊക്കെയുണ്ടോ അവരൊക്കെ തീവ്രവാദികളാണ്, അവരെല്ലാം തീവ്രവാദികളാണ്, അവരെ മുഴുവൻ ഈ രാജ്യത്ത് ഓടിച്ചു വിടണം എന്ന രീതിയിലുള്ള വാക്കുകളായിരുന്നു അദ്ദേഹം പ്രയോഗിച്ചത്. പിന്നീട് അദ്ദേഹം അത് തിരുത്തി, ഞാൻ അങ്ങനെയല്ല, ചാനൽ ചർച്ച അറിയാതെ പറഞ്ഞു പോയതാണ്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നട്ടലുള്ള കേരളത്തിലെ ചില ആളുകളൊക്കെ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തതിന്റെ ബായി സംഗതി ഇപ്പോ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിച്ചു. പക്ഷേ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ മുൻകൂർ ജാമ്യം വളരെ ഫലവത്തായി എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഭംഗിയായിട്ട് കോടതി ചുമ്മാതല്ലല്ലോ അത് എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് മിക്കവാറും pc george അകത്താവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന രീതിയാണ് അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശരീരത്തെ ആക്ഷേപിക്കുന്ന സംസാരിക്കുക. എന്തിനേറെ സ്വപ്നത്തെ പോലും ജയിലിൽ ഒരാഴ്ച കിടക്കേണ്ടി വരുമെന്ന് വിചാരിക്കാത്ത ബോബി ജോർജ് അദ്ദേഹം എന്താ പറയാ, ബോബി ചെമ്മണ്ണൂർ പോലും, ജോർജ് അല്ല, ബോബി ചെമ്മണ്ണൂർ പോലും ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു വലിയ വ്യവസായ പ്രമുഖനാണ്, ഒരുപക്ഷെ കേരളത്തിലൊരു നമ്പർ 1 വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹം പോലും ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നെയാണ് pc george എന്ന് പറയുന്ന ഈ ഒരു മലവാണം, ആ ഒരു എന്താ പറയാ, ചാണകം മാത്രം തിന്നുന്ന മനുഷ്യൻ പിന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നു. എന്തൊക്കെയായാലും സന്തോഷമുള്ള കാര്യമെന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വർഗീയത മാത്രം വിളിച്ചു പറയുന്ന, പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ചാണകങ്ങൾ മുഴുവൻ ഇങ്ങനെ ഭംഗിയായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിടുക തന്നെ വേണം. അത് അനുഭവിക്കണമേ. ഇവർക്ക് ശിക്ഷ കിട്ടി മാത്രമാണ് പുറത്തു വരാൻ പാടുള്ളൂ. കുറെ വിഷകലകൾ അങ്ങനെയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ വിഷകലൊക്കെ ഇപ്പോൾ നിശബ്ദമായിട്ടുണ്ട്. അത്ര വലിയ വിഷമൊന്നും ഇപ്പോൾ അതിന്റെ വായിന്ന് വരുന്നില്ല പണ്ടത്തെ വിഷങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്. അന്ന് എന്തുകൊണ്ട് അവരൊക്കെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള സംശയമൊക്കെ എനിക്ക് ഇപ്പോഴുണ്ട്. എന്തായാലും ഇങ്ങനെ ചാനൽ ചർച്ചയ്ക്കിടയിലൊക്കെ വന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറയാൻ ധൈര്യം കാണിക്കുന്ന ഇത്തരം ആളുകളൊക്കെ തീർച്ചയായിട്ടും അകത്താക്കുന്നതിനാണ്. എന്തായാലും അതിനുള്ള എല്ലാ ചുവടുകളും കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ ഈ വീഡിയോ നിങ്ങൾ മുമ്പിലേക്ക് എത്തിയുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ pc george എന്ന് പറയുന്ന ഒരു മലവാണത്തെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നതായിരിക്കും എന്നാണ് തോന്നിപ്പോകുന്നത്. Let it happen എന്ന് വിചാരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അകത്തല്ലാതെ പുറത്തിറങ്ങി നടക്കരുത്. കാരണം വേനൽക്കാലമാണ്, വിഷങ്ങളൊക്കെ ഒരുപാട് പുറത്തേക്ക് ഇറങ്ങും, സൂക്ഷിക്കണം. ഇതിൻ്റെയൊക്കെ കൊത്തുകൊള്ളാതെയാണ് നമ്മൾ മനുഷ്യർ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ബൈ.